ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സ്കിൻ ഡിസീസിനെല്ലാം ഉപകരിക്കുന്ന സോറിയയാസിസ്, അതുപോലെയുള്ള താരൻ, മുടികൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളത്, അതുപോലെ തന്നെ നമ്മുടെ മുട്ടുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയെക്കുറിച്ചാണ്. ഈ ഇല കണ്ടോ? ഈ ഇല വെച്ചിട്ടാണ് നമ്മൾ അതുണ്ടാക്കുന്നത്. ദന്തപ്പാല എന്ന് പറയുന്ന ഈ ഇല വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഈ ഇല നമ്മൾ എണ്ണയിലോട്ട് ഇട്ടാൽ മതി. ഇതിനൊരു ചെറിയൊരു ഒരു ചറ പോലെയെല്ലാം വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ദന്തപ്പാലയുടെ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടുരുളി ഉണ്ടെങ്കിൽ ഓട്ടുരുളിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ നമ്മൾ എടുക്കുന്ന ഉരുളിയിലൊന്നും ഒരു അല്പം പോലും വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മളിതേ ഉരുളി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. ഇപ്പോൾ ഒരു 2 ലിറ്റർ വെളിച്ചെണ്ണയോളമാണ് നമ്മൾ ഒഴിക്കുന്നത്. ആട്ടിയ വെളിച്ചെണ്ണ ആയിരിക്കണം. ആട്ടിയ വെളിച്ചെണ്ണ ആവുമ്പോഴാണ് ഇതിന് നല്ല എഫക്റ്റ് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച ഇതിലേക്ക് നമ്മൾ ഈ ദന്തപ്പാലയുടെ ഇലയില്ലേ, അതിങ്ങനെ ചെറുതായിട്ട് ഇതുപോലെ ചെറുതായിട്ട് കഷ്ണിച്ച് ഇതിലേക്ക് ഇടണം. ഈ ഇല നല്ല വെയിലത്ത് നമ്മൾ 7 ദിവസം വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ എണ്ണ റെഡിയാവും. നല്ല വെയിൽ വേണം. അപ്പം നമ്മൾ ഈ ഇടുന്ന ഇലയിൽ നിന്നെല്ലാം ഇതിൻ്റെ ഒരു കറയും കാര്യങ്ങളും എല്ലാം ഇറങ്ങി ഈ എണ്ണയ്ക്കൊരു വയലറ്റ് പോലത്തെ ഒരു കളറും വരും. ഈ ഇല നമുക്കിങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ നല്ല ഉണങ്ങിയ പരുവത്തിനിരിക്കും. ആ പരുവത്തിനാവുമ്പോൾ നമ്മൾ നിർത്തണം. നല്ല വെയിലുണ്ട്, കൃത്യം 7-ാം ദിവസം നമുക്ക് ഈ എണ്ണ റെഡിയാവും. അപ്പം നമുക്ക് ഈ ഇലയെല്ലാം ഇതിലേക്ക് ഇടാം. 1 ലിറ്ററിന് 400 ഗ്രാം ഇല മതിയെന്നൊക്കെ പറയും. അത് നമുക്ക് ഇപ്പൊ എണ്ണയിൽ നിറഞ്ഞു കിടക്കണം. ഇല നമ്മൾ പിച്ചിടുമ്പോൾ എണ്ണ നിറഞ്ഞു കിടക്കുന്ന രീതിയിൽ അങ്ങ് എടുത്താൽ മതി. എത്രത്തോളം എണ്ണ എടുക്കുന്നോ അത്രത്തോളം ഇലയും കൂടി എടുക്കുക. ഇല നമ്മൾ ഇടുമ്പോൾ ഇതിങ്ങനെ തിക്കായിട്ട് നിൽക്കണം.
ഞാനിത് 10 വർഷമായിട്ട് ഈ എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സോ
തലയിൽ താരനുള്ളപ്പോൾ നമുക്ക് ചിലർക്ക് പക്ഷെ ഇത് മുടി കൊഴിയും. അത് അവരവരുടെ സ്കിന്നിനനുസരിച്ച് തേക്കണം. ഇപ്പം ഏട്ടനാണെങ്കിൽ ഇത് ഒരു കുറേ നാളുകളായിട്ട് ഈ താരന്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതിന് ഇങ്ങനെ പുറ്റുപോലെ തലേ താരൻ വന്നു. ആ സമയത്ത് ഈ എണ്ണയാണ് ഇപ്പൊ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനെല്ലാം നല്ല മാറ്റമുണ്ട്. ഇപ്പൊ താരനില്ല തലയിൽ. അപ്പൊ ചിലരുടെ മുടിയിൽ പക്ഷെ അത് ചിലർ ഉപയോഗിക്കുമ്പോൾ ഇത് കൊഴിഞ്ഞും പോവാറുണ്ട്. അപ്പം അവന്റെ സ്കിൻ ടൈപ്പിനനുസരിച്ച് യൂസ് ചെയ്യണം.
ഇപ്പം ഈ എണ്ണയുടെ കളറ് കണ്ടോ? ഇപ്പം നമ്മൾ ഈ വെളിച്ചെണ്ണയുടെ കളറ് തന്നെ. 7 ദിവസം ഇത് നല്ല വെയിലത്ത് നമ്മൾ ഇന്ന് വൈകുന്നേരം തന്നെ ആവും അല്ലേ ഒരുമാതിരി കളറ്.
അല്ല, ഇന്ന് വൈകുന്നേരം തന്നെയാവും. വെയിൽ കൊള്ളുമ്പോ തന്നെ മാറും, കളർ മാറും.
ആ, പക്ഷേ 7 ദിവസം കറക്റ്റായിട്ട് നല്ല വെയിൽ കൊള്ളിച്ച് ഇത് പപ്പട പരുവമാവും. അന്നേരം നമ്മൾ ഈ ഇല പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ നല്ല സത്തെല്ലാം ഈ എണ്ണയ്ക്കകത്തോട്ട് ഇറങ്ങി നല്ല അടിപൊളി വയലറ്റ് കളറാവും.
ആ വയലറ്റ് കളർ എണ്ണ നമുക്ക് ചൂടാക്കാതെ അങ്ങനെ തന്നെ ഉപയോഗിക്കാം. പക്ഷെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി നാള് കേടുകൂടാതെ സ്മെല്ലൊന്നും ചേഞ്ച് ചെയ്യാതെ ഇരിക്കും. അപ്പൊ നമ്മളിത് ഇലയെല്ലാം നുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെയിലത്ത് വെക്കാം. അപ്പൊ ഇത് നമ്മൾ ഇലയെല്ലാം ഇതിനകത്തോട്ട് പിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെയിൽ കൊള്ളിക്കാം. കൃത്യം 7 ദിവസം ഉണ്ടെങ്കിൽ ഈ ഇലയെല്ലാം ഇനിയിപ്പോ വൈകുന്നേരം തന്നെ ഇതിന്റെ കളർ മാറും. അപ്പൊ നമ്മൾ നല്ല വെയിലത്ത് എണ്ണ ഇലയും കൂടി വെച്ചിരിക്കുവാണ്. ഒന്നാമത്തെ ദിവസം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് നേരം ഒന്ന് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ തന്നെ ഈ ഇലയിൽ നിന്ന് കളറെല്ലാം എണ്ണയിലേക്ക് ഇറങ്ങും.
ഇങ്ങനെ 7 ദിവസം വെക്കണ്ടേ?
7 ദിവസം, ഇത് ഒന്നാമത്തെ ദിവസം.
ഒന്നാമത്തെ ദിവസം ശരി. കണ്ടോ, നമ്മുടെ എണ്ണ രാവിലെ വെച്ചതാണ്. അതിൻ്റെ കളറ് മാറി മാറി വരുന്നുണ്ടോ? കണ്ടോ, ഒരു ദിവസമായപ്പം തന്നെ നമ്മുടെ എണ്ണ വയലറ്റ് കളറായി. ഒരു 5 ദിവസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്ത് കിടക്കുന്ന ഇലയുണ്ടല്ലോ, നല്ല പപ്പടം പൊടിയുന്ന കണക്ക് പൊടിഞ്ഞ് ഇതിനകത്ത് അലിഞ്ഞു വരും. ആ ഇല നമുക്ക് പിഴിഞ്ഞിട്ട് വേണം ഈ എണ്ണ ഇനി തിളപ്പിച്ചെടുക്കാൻ. കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, നമ്മൾ രണ്ടാമത്തെ ദിവസം ദേ ഇപ്പം വെച്ചു. രണ്ടാമത്തെ ദിവസം വെച്ച് കഴിഞ്ഞപ്പം ദേ ഒന്നും കൂടെ കട്ടി കളറായി. കണ്ടോ, ശകലവും കൂടെയൊക്കെ നമ്മുടെ ഈ ഇല നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി 4 ദിവസവും കൂടി ഇരിക്കണം. എന്നാൽ 4 7 ദിവസം മൊത്തം ഇരിക്കണം. ഇപ്പം 2 ദിവസം 5 ദിവസം കൂടെ കഴിഞ്ഞാലേ നമ്മുടെ എണ്ണ നല്ല അടിപൊളിയാകത്തുള്ളൂ. നല്ല കളറൊക്കെ വെച്ച് നല്ല വയലറ്റ് കളറാവും. ഇതിനകത്ത് കിടക്കുന്ന ഇലയൊക്കെ ഉണ്ടല്ലോ, ഒന്നും കൂടെ മൊരിയും. ഇപ്പം രണ്ടാമത്തെ ദിവസമായപ്പം തന്നെ ഇലയൊക്കെ മൊരിയാൻ തുടങ്ങി. കണ്ടോ ചേട്ടാ, നമ്മൾ വെയിലത്തോട്ട് കൊണ്ട് വെച്ചു കേട്ടോ. എണ്ണ തലത്തേക്കുന്ന.
അപ്പൊ നമ്മള് 7 ദിവസം നമ്മുടെ ഇല ഇതേ ഉണങ്ങി നല്ല കണ്ടോ, നമ്മൾ ആദ്യം വെച്ച കളറാണോ, നല്ല കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലയെല്ലാം പിഴിഞ്ഞ് മാറ്റണം. നമ്മൾ ഈ ഇലയിൽ നിന്നെല്ലാം ഈ എണ്ണ പിഴിഞ്ഞങ്ങ് മാറ്റുവാണേ. ഇപ്പൊ ഇത് കണ്ടോ, നമ്മുടെ ഇല നമ്മൾ പിഴിഞ്ഞ് മാറ്റിയെടുക്കുക.
സാധാരണ എല്ലാവരും ഇതുപോലെ തന്നെ അങ്ങ് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചൂടാക്കുകയൊന്നുമില്ല. പക്ഷെ നമ്മളിത് കുറച്ച് നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എണ്ണയൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കും. അപ്പൊ ഇത് നമ്മൾ പച്ചയ്ക്ക് തന്നെ ഇങ്ങനെ വെച്ചിരുന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിനൊരു സ്മെല്ലെല്ലാം വരും. അപ്പം ഒരു വളിപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ പിഴിഞ്ഞിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ആ തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതിന്റെ നിറവും ഒന്ന് കൂടും, അതുപോലെ തന്നെ ആ ഒരു ഇതൊന്നും വരുത്തുമില്ല. അപ്പൊ നമുക്കിത് മുഴുവനും പിഴിഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം.
10 വർഷമായിട്ട് ഞാൻ ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. സ്കിന്നിന് താരനെല്ലാം ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ ഇത് തലയിലൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് മുടിയൊക്കെ കൊഴിച്ചിലൊക്കെ ഉണ്ടാവും.
സോറിയാസിസിനൊക്കെ ബെസ്റ്റ് എണ്ണയാണിത്.
അധികം ഒന്നും തേക്കണ്ട, ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് നനച്ച് തലയോട്ടിയിലൊന്ന് ഇങ്ങനെ തിരുമ്മി പിടിപ്പിച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിച്ചാൽ മതി. അപ്പൊ ഇത് നല്ല ഇതാണ്. എന്തായാലും താരൻ കൂടത്തില്ല.
അതാണെങ്കിൽ ഇത് കഴിക്കുമ്പം ഇത് നമ്മൾ തലയിൽ തേക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ എണ്ണ തേച്ച് തേച്ചൊരു 10-15 മിനിറ്റ് നേരം നിന്ന് നിന്ന് തലയോട്ടിയിൽ നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം വേണം ഇത് കഴുകി കളയാനായിട്ട്. അതുപോലെ തന്നെ സോറിയാസിസ് ഒക്കെ ഉള്ളവർക്കുണ്ടല്ലോ, ഈ എണ്ണ മാത്രം തേച്ചാൽ പോരാ, ഈ ബീഫും അത് കണക്കുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാനും പാടില്ല. അങ്ങനെയൊക്കെ കുറച്ച് പഥ്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഈ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സോറിയാസിസ് ഒക്കെ നന്നായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഞാൻ എന്തായാലും ഈ എണ്ണ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊരു 10 വർഷത്തിന് മേലായി. എൻ്റെ തലയിൽ നല്ല താരനുണ്ടായിരുന്നു, അതെല്ലാം മാറി നല്ല ക്ലീനായി ഇപ്പം.
താരൻ ഇങ്ങനെ പുറ്റുപോലെ വന്നിട്ട് ഈ ചെവിയുടെ അങ്ങോട്ടൊക്കെ ഇറങ്ങി വരുന്ന സമയത്താണ് നമ്മളിത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ അന്നേരം മുതൽ പിന്നെ വേറെ കുഴപ്പമൊന്നും വന്നിട്ടില്ല, കൂടിയിട്ടില്ല. പക്ഷെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. നിർത്തിയെന്നാല് കുറച്ച് ദിവസം കഴിയുമ്പോ പിന്നെ അതിന്റെ ഡെഡ് സ്കിൻസ് വരാൻ തുടങ്ങും. അപ്പൊ നമ്മൾ ജസ്റ്റ് കുറേശ്ശെ അങ്ങ് ഒരു സ്വല്പം മതി. ഇപ്പൊ എന്റെ ഈ കയ്യിലുള്ള ഈ എണ്ണ തന്നെ മതി, അധികം ഒന്നും വേണ്ട.
എണ്ണയുടെ കളർ കണ്ടോ? 7 ദിവസം നല്ല വെയിലത്തിരുന്ന നമ്മൾ
നല്ല വിലയാണ് ഇത് നമ്മൾ വാങ്ങിക്കുമ്പോ. 200 ml 200 250 രൂപയിൽ മേല് കൊടുക്കണം നമ്മൾ. അതേസമയം നമ്മൾ നല്ല വെളിച്ചെണ്ണയിൽ
കണ്ടോ എണ്ണയുടെ കളർ കണ്ടോ?
ഇട്ടെടുക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇതെങ്ങനെ ആയാലും ഒരു 6 മാസത്തേക്കുണ്ടല്ലേ.
പിന്നെ ഇത് മുട്ടുവേദനയ്ക്ക് നമ്മുടെ മുറിവെണ്ണയും ഇതും കൂടി മിക്സ് ചെയ്ത് തേക്കുന്നത് നല്ലതാന്നൊരു സാറിങ്ങനെ പറഞ്ഞായിരുന്നു.
ഞാനെന്തായാലും കൂടുതലും താരനും സോറിയാസിസ് ഇങ്ങനെയുള്ള ഇതിനൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
നമ്മുടെ ചങ്ങലം പരണ്ടയുടെ എണ്ണ മുറിവെണ്ണയും ഇതും കൂടി ഇട്ട് മിക്സ് ചെയ്തെന്നാല് മുട്ടുവേദനയ്ക്ക് നല്ല ശമനമാണെന്ന് പറഞ്ഞായിരുന്നു.
നമ്മൾ എണ്ണ വെച്ചപ്പം നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറല്ലായിരുന്നു. ഇപ്പം ഈ ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ എണ്ണയുടെ കളർ കണ്ടോ? ആ എണ്ണ ഒന്ന് ശകലം ഒന്ന് പൊക്കി കാണിച്ച്. കൈ
അത് കാണാൻ പറ്റത്തില്ല കേട്ടോ,
ആര് പറഞ്ഞു? കൈ വെച്ച് കാണിച്ചാൽ മതി. ആ കണ്ടോ, കളർ കണ്ടോ?
ഒരു ബ്ലൂയിഷ് പോലെ ആയില്ലേ.
ആ കണ്ടോ.
നമുക്കിത് തിളപ്പിക്കാം. അപ്പൊ നമുക്കിത് ഒട്ടും കേടാവത്തില്ല. ആരും ഇതങ്ങനെ തിളപ്പിക്കാറില്ല.
ഞങ്ങളായാലും തിളപ്പിച്ച് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തിളപ്പിക്ക
തിളപ്പിക്കാതെ ഇതുപോലെ തന്നെ വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് കുറച്ച് നമ്മളിത് ഏറെ എടുക്കുന്നോണ്ടേ കുറച്ച് നാളത്തേക്ക് വെച്ച് കഴിയുമ്പോഴേക്കും ഇതിനൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പൊ അത് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല. നമ്മുടെ വെളിച്ചെണ്ണ പോലെ തന്നെ ഇരിക്കും, ഇച്ചിരി കളർ ഉണ്ടെന്നേ ഉണ്ടാകത്തുള്ളൂ. വെള്ളം എല്ലാം എടുത്ത് നമ്മൾ മാറ്റി ഇനി നമുക്കിത് തിളപ്പിക്കാം.
നമുക്കൊന്ന് തിളപ്പിക്കാം.
നമ്മൾ ഒന്ന് തിളപ്പിക്കാൻ വെക്കുവാണ്. അത് നമ്മുടെ ഇലയെല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വരണ്ട ചർമ്മത്തിനെല്ലാം ഇത് കുളിച്ചു കഴിഞ്ഞിട്ട് തേക്കുന്നതെല്ലാം നല്ലതാണ്. കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല ഈ കാലെല്ലാം വിണ്ട് കീറുന്നതെല്ലാം മാറും. പല പല ഉപയോഗങ്ങളാണ്. സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും ഇത് നല്ലതാണ്.
എണ്ണയുടെ കളറ് കണ്ടോ?
നല്ല വയലറ്റ് കളറാണ് ആവുന്നത്. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അതേ നമ്മുടെ എണ്ണ ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിലിട്ട് മാറ്റി വെച്ചാൽ നമുക്ക് ഒത്തിരി നാളിത് ഉപയോഗിക്കാം. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഇലയുണ്ടെങ്കിൽ നമ്മൾ നല്ല വെയിലുള്ള സമയമാണിപ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പുരട്ടി കൊടുക്കാനൊക്കെ നല്ലതാണ്. ഇടയ്ക്കൊക്കെ മുടിയിലൊക്കെ ഒന്ന് തേക്കുന്നത് താരനൊക്കെ പോകാനും ഒക്കെ ഉപകരിക്കും.